ശുദ്ധികർമ്മമാണ് പഞ്ചകർമ്മം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഒരു പ്യൂരിഫിക്കേറ്ററി പ്രോസസ്സ് ആണ് അത്. ayurveda തത്വപ്രകാരം ശരീരത്തിലെ അടിഞ്ഞുകൂടുന്ന ടോക്സിൻസ്, അതായത് ബയോ ടോക്സിൻസിനെ അതാത് സമയത്ത് പുറത്തു കളയാനുള്ള ഉപാധികളാണ് പഞ്ചകർമ്മം. അത് വമനം, വിരേചനം, വസ്തി, നസ്യം, രക്തമോക്ഷം, ഇങ്ങനെ 5 വിധത്തിലുള്ളതാണ്. നമ്മൾ എത്രയൊക്കെ മറ്റേ മനസ്സിരുത്തി ആഹാരം കഴിച്ചാലും കാലാവസ്ഥാജന്യമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് നമ്മുടെ ശരീരത്തിലെ ബേസിക് പ്രിൻസിപ്പിൾസിനുള്ള ഇംബാലൻസ് വന്നിട്ട് അസുഖങ്ങൾ ഉണ്ടാകാം. അപ്പോൾ അങ്ങനെ അസുഖങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് അത് മുൻകൂട്ടി അത് ഓരോ കാലാവസ്ഥയിലും ചെയ്യേണ്ടതായിട്ടുള്ള നിഷ്കർഷിച്ച പഞ്ചകർമ്മങ്ങളെ ചെയ്തുകൊണ്ട് ആരോഗ്യത്തെ നിലനിർത്താനും, അതേപോലെ രോഗാവസ്ഥകളിൽ ശരീരത്തിലുണ്ടാകുന്ന ദോഷങ്ങളെ പുറത്തു കളഞ്ഞ് ആരോഗ്യം പുനഃസ്ഥാപിക്കാനും ഉദ്ദേശിച്ചിട്ടുള്ളതാണ് പഞ്ചകർമ്മം.
സർ, ഈ കേരളീയ ayurveda ചികിത്സ വളരെയധികം ഈ നമ്മുടെ നാട്ടിലും അതുപോലെ തന്നെ വിദേശങ്ങളിലുമെല്ലാം വളരെയധികം അതിനൊരു പ്രചാരം ഏറിയിട്ടുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ചും ഞവരക്കിഴി, അതുപോലെ ശിരോവസ്തി മുതലായവ. ഇവയെ പഞ്ചകർമ്മയായി കണക്കാക്കാൻ കഴിയുമോ? അത് ഈ ചികിത്സകൾ നമ്മൾ ഏത് വിഭാഗത്തിലാണ് ഉൾപ്പെടുത്തുന്നത്?
ഇതിനെ പഞ്ചകർമ്മമായിട്ട് പരിഗണിക്കാൻ പറ്റില്ല. കാരണം പഞ്ചകർമ്മം എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച വമനം, വിരേചനം, വസ്തി, നസ്യം, രക്തമോക്ഷം. പക്ഷേ അതിന് മുന്നോടിയായിട്ട് ശരീരത്തിനെ അത് ഒന്ന് പാകപ്പെടുത്താൻ, ഒന്ന് പ്രിപ്പയർ ചെയ്യാനായിട്ടുള്ള ചില കർമ്മങ്ങളുണ്ട്. അതാണ് സ്നേഹസ്വേദങ്ങൾ. അപ്പോൾ ഈ സ്നേഹനം എന്നുള്ളതും സ്വേദനം എന്നുള്ളതും സ്വതേ രണ്ട് പ്രക്രിയയാണ്. പക്ഷേ അത് ഒരുമിച്ച് കേരളത്തിലെ വൈദ്യന്മാർ അത് ഒരുമിച്ച് ചെയ്യുന്ന ഒരു സമ്പ്രദായം പണ്ട് കാലം മുതൽക്കേ ഡെവലപ്പ് ചെയ്തിട്ട് ഉണ്ടായിരുന്നു. അതാണ് ഇപ്പോൾ പിഴിച്ചിൽ. പിഴിച്ചിൽ എന്ന് പറഞ്ഞാൽ ധാരാളം എണ്ണ ഉപയോഗിച്ച് ചൂടാക്കി സഹിക്കാവുന്ന ചൂടോടുകൂടി ശരീരത്തിൽ തടവുന്നതാണ് പിഴിച്ചിൽ. അത് സ്നേഹനത്തിൻ്റെയും സ്വേദനത്തിൻ്റെയും അത് കാര്യം ചെയ്യും. ഈ സ്വേദനം ചെയ്തിട്ട് ഇത് രണ്ടും ചെയ്തതിന് ശേഷമേ പഞ്ചകർമ്മങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ അതിൻ്റെ ഉദ്ദേശിച്ചതായിട്ടുള്ള ആ പരിപൂർണ ഫലപ്രാപ്തി കിട്ടില്ല. ഇപ്പോൾ പലപ്പോഴും പ്രത്യേകിച്ച് ടൂറിസ്റ്റ് ഒക്കെ ഞാൻ അവിടെ പോയി പഞ്ചകർമ്മം ചെയ്തു മറ്റേ അങ്ങനെ പലതും ക്ലെയിംസ് പറയാറുണ്ട്. അപ്പോൾ അന്വേഷിച്ച് നോക്കി അവർ വെറുതെ ഒരു തടവൽ നടത്തിയിട്ടുണ്ടാവും, അത്രേ ഉള്ളൂ. അതാണ് പഞ്ചകർമ്മമായിട്ട് പല ആൾക്കാരും തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. ശരിക്കും അതല്ല പഞ്ചകർമ്മം. ഈ കേരളത്തിലെ വൈദ്യന്മാർ ഡെവലപ്പ് ചെയ്തിട്ടുള്ളതാണ് പിഴിച്ചിൽ, നവരക്കിഴി, പൊടിക്കിഴി, പച്ചക്കിഴി മുതലായിട്ടുള്ള സാധനങ്ങൾ. അതൊക്കെ സ്നേഹസ്വേദങ്ങളുടെ കൂട്ടത്തിലേ പെടുള്ളൂ, പഞ്ചകർമ്മമല്ല.